ഓരോവറിൽ 39 റൺസ് എന്ന യുവരാജ് സിംഗിന്റെ റെക്കോർഡ് പഴങ്കഥയാക്കി സമോവൻ ബാറ്റർ ഡാരിയസ് വിസർ. എന്നാൽ ഇത് കണ്ടം ക്രിക്കറ്റിന് തുല്യമാണെന്നും യുവരാജ് തന്റെ പ്രകടനം കാഴ്ചവെച്ചത് ലോകകപ്പിലാണെന്നും ആരാധകർ കുറിക്കുന്നു. അന്താരാഷ്ട്ര ട്വന്റി ട്വന്റിയിൽ പുതുചരിത്രം എഴുതി ട്വന്റി ട്വന്റിയിൽ ഒരു ഓവറിൽ 39 എന്ന റൺസ് റെക്കോർഡാണ് ഡാരിയസ് വിസറിന്റെ ബാറ്റിൽ നിന്ന് പിറന്നത്. സംഭവം സത്യവുമാണ്. ICC അംഗീകൃത മത്സരത്തിൽ നിന്നാണ് ഇത് പിറന്നത്. അതുകൊണ്ട് തന്നെ റെക്കോർഡുകൾ ഡാരിയസ് വിസറിന്റെ പേരിൽ ഒരു പക്ഷേ മാറ്റിയെഴുതപ്പെട്ടേക്കാം. ഒരു മത്സരവും ചെറുതല്ല, ഒരു കായിക താരത്തിന്റെയും പ്രകടനവും കഴിവും മാറ്റി നിർത്തേണ്ടതുമല്ല. അതുകൊണ്ട് തന്നെ ഈ റെക്കോർഡും മത്സരവും പ്രാധാന്യമർഹിക്കുന്നത് തന്നെയാണ്. എന്നിരുന്നാലും ഈ മത്സരത്തെയും ആ ഓവറിനെ പറ്റി നമുക്കൊന്ന് പരിശോധിക്കാം. ലോകകപ്പ് Sub Regional East Asia Pacific qualifier മത്സരത്തിലാണ് ഈ റെക്കോർഡ് പ്രകടനം ഉണ്ടായത്. ഒരു ഓവറിൽ 36 റൺസ് എടുത്ത ഇന്ത്യൻ മുൻ താരം യുവരാജ് സിംഗിന്റെ 17 വർഷം പഴക്കമുള്ള റെക്കോർഡ് മറികടന്നു എന്ന് പറയുന്നതും ഈ മത്സരത്തിലാണ്. സമോവ വിക്കറ്റ് കീപ്പറായ ഡാരിയസ് വിസർ ഈ പ്രകടനം പുറത്തെടുത്തത് നിപ്പിക്കോ എന്ന ബൗളർ എറിഞ്ഞ 15-ാം ഓവറിലാണ്. 62 പന്തുകളിൽ നിന്ന് അദ്ദേഹം 132 റൺസ് എടുത്തു. വനൗദക്കെതിരെ 175 റൺസ് വിജയലക്ഷ്യം ഉയർത്തിയ സമോവ മത്സരത്തിൽ 10 റൺസിന് വിജയിക്കുകയും ചെയ്തു. മത്സരത്തിലെ 15-ാം ഓവറിലെ ആദ്യ 3 പന്തുകളും ഡാരിയസ് അതിർത്തി കടത്തി. എന്നാൽ നാലാം പന്ത് അദ്ദേഹത്തിനെ തൊടാൻ പോലും കഴിഞ്ഞില്ല. അത് ഡോട്ട് ബോളായി മാറിയെങ്കിലും അമ്പയർ നോ ബോൾ വിളിച്ചു. എന്നാൽ അടുത്ത പന്ത് താരം സിക്സറിന് തൂക്കി. അഞ്ചാം പന്ത് വീണ്ടും താരത്തിനെ കടന്നുപോയി ഡോട്ട് ബോളായി മാറി. എന്നാൽ നിപ്പിക്കോ പിന്നീടെറിഞ്ഞ 2 പന്തുകളും നോ ബോളായി മാറുകയായിരുന്നു. രണ്ടാമത്തെ നോ ബോൾ ഡാരിയസ് സിക്സർ അടിച്ചു. അടുത്ത ലീഗൽ ഡെലിവറിയും സിക്സറിന് തൂക്കി. അതോടെ ഒരു ഓവറിൽ 6 സിക്സറുകളും 3 നോ ബോളുകളും അടക്കം 39 റൺസായി മാറി. ഇത് നാലാം തവണയാണ് ഒരു ബാറ്റർ ഒരു ഓവറിൽ 6 സിക്സറുകൾ അടിക്കുന്നത്. ഒരു ഓവറിൽ 36 റൺസിൽ കൂടുതൽ നേടുന്നത് ഇതാദ്യമായാണ്. യുവരാജ് സിംഗ് ആണ് ഒരു ഓവറിൽ ട്വന്റി ട്വന്റിയിൽ ആദ്യമായി 6 സിക്സറുകൾ അടിച്ച ബാറ്റർ. 2007 ലോകകപ്പിൽ ഇംഗ്ലണ്ടിന്റെ സ്റ്റുവർട്ട് ബ്രോഡിന്റെ ഓവറിലാണ് താരം 6 സിക്സറുകൾ അടിച്ചുകൂട്ടിയത്. എന്നാൽ യുവരാജ് അടിച്ച മത്സരത്തെയും ബൗളറെയും ഓവറുമൊക്കെ താരതമ്യപ്പെടുത്തുമ്പോൾ ഈ മത്സരത്തേക്കാൾ 100 മടങ്ങ് പ്രാധാന്യം യുവരാജിന്റെ മത്സരത്തിനുണ്ടായിരുന്നു എന്ന് തന്നെയാണ് യാഥാർത്ഥ്യം. അതിനാൽ യുവരാജിന്റെ തട്ട് എന്നും താഴ്ന്നു തന്നെയിരിക്കും. അതുതന്നെയാണ് യാഥാർത്ഥ്യവും. നേരത്തെ വെസ്റ്റ് ഇൻഡീസ് താരം കിരൺ പൊള്ളാർഡും നേപ്പാൾ താരം ദീപേന്ദർ സിംഗ് ഐറി എന്നിവരും ഒരു ഓവറിൽ 6 സിക്സറുകൾ അടിച്ചിട്ടുണ്ട്.